Hi, hello everyone, welcome back to Learnwise IGNOU Help. പ്രധാനപ്പെട്ട ഒരു IGNOU update ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തമ്മിൽ എല്ലാവരും കണ്ടതുപോലെ തന്നെ 2024 ജൂലൈ അഡ്മിഷൻ സൈക്കിളിന്റെ ഭാഗമായുള്ള ഫ്രഷ് അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് ഇഗ്നോയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വെബ്സൈറ്റിൽ നമുക്ക് എന്തായാലും അലേർട്സ് അല്ലെങ്കിൽ അതുപോലെ തന്നെ താഴെ ന്യൂസ് ആൻഡ് അനൗൺസസിലൊന്നും തന്നെ ഈ ഫ്രഷ് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ലിങ്കോ ഇതുവരെ വന്നിട്ടില്ല. ബട്ട് നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ എവിടെയാണ് സ്റ്റുഡൻറ്റ് സപ്പോർട്ടിൽ അല്ലെങ്കിൽ രജിസ്റ്റർ ഓൺലൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. ഇവിടെ നോക്കുക, ഫ്രഷ് അഡ്മിഷൻ കണ്ടില്ല, രജിസ്റ്റർ ഓൺലൈനിൽ ഫ്രഷ് അഡ്മിഷൻ ഡിസ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ഫ്രഷ് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പറയാനുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ജൂൺ 30 വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ മെയിലാണുള്ളത്. മെയിൽ നിന്ന് ജൂൺ 30 എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എന്താണ് 1.5 മാസത്തോളം സമയമുണ്ട്. ജൂലൈ 6-ാം തീയതിയോടെയാണ് പരീക്ഷകളൊക്കെ ആരംഭിക്കുന്നത്. എന്തായാലും ജൂൺ 30 വരെ നമുക്ക് ഫ്രഷ് അഡ്മിഷന് വേണ്ടി എന്താണ് അപ്ലൈ ചെയ്യാൻ പോർട്ടൽ ഓപ്പൺ ആയിരിക്കും എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഒരു ഫ്രഷ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമ്മളാദ്യം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യണം. നമുക്കൊരു യൂസർ ഐഡിയും പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും രജിസ്ട്രേഷനിലൂടെ. അതിനുശേഷം നമ്മൾ എന്താണ് ഫ്രഷ് അഡ്മിഷനുമായിട്ട് കാര്യങ്ങൾ കടക്കണം. അപ്പോൾ ഈ ഒരു എന്താണ് നോട്ടിഫിക്കേഷൻ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ വളരെ വലിപ്പത്തിൽ റെഡ് കളറിൽ കൊടുത്തത് എന്താണ്, നമ്മുടെ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID share ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ളത് തന്നെ ഷെയർ ചെയ്യുക. കാരണം നമ്മളിലേക്ക് കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റിക്ക് പറയാനുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് നമ്മളിലേക്ക് എത്തിക്കാനുള്ള ഇൻഫർമേഷൻസ് കൃത്യസമയത്തിന് എത്താൻ വേണ്ടിയിട്ടാണ് അതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ശേഷം പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മുടെ ഒരുപാട് ഡോക്യുമെന്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുമല്ലോ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ നമ്മുടെ സ്കാൻ ചെയ്ത ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും 100 KB താഴെ സൈസുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ റെലവൻറ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, ഇവ മൂന്നിൻ്റെയും സ്കാൻ ചെയ്ത കോപ്പി 200 KB താഴെ സൈസുള്ളതായിരിക്കണം. ഓക്കെ അല്ലേ? അതിനുശേഷം നമ്മുടെ പേയ്മെന്റ് മെത്തേഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നമുക്കറിയാം. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ മാസ്റ്റർ വിസ കാർഡ്സ് അപ്രൂവ്ഡ് ആണ്. ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ മാസ്റ്റർ വിസ റൂപേ കാർഡ്സും അതുപോലെ നെറ്റ് ബാങ്കിങ് വഴി നമുക്ക് പേയ്മെന്റ് നടത്താൻ സാധിക്കും. ഇതിനുശേഷം നമ്മളെന്താണ് ഒറിജിനൽ ഡോക്യുമെന്റ്സ് തന്നെ അതിൻ്റെ തന്നെ കോപ്പി ആയിരിക്കണം, അല്ലെങ്കിൽ സ്കാൻഡ് കോപ്പി തന്നെ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളെന്താണ് എല്ലാം അപ്ലോഡ് ചെയ്തതിനു ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിച്ച് വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു ചലാൻ പോലെ വളരെ ഒരു എന്താണ് ഇതിൻ്റെ ഒരു പ്രൂഫായിട്ട് നമ്മളിത് ലാസ്റ്റ് പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിച്ച് വെക്കണം. അതുപോലെ ഒരു സൈബർ കഫേയിലോ മറ്റോ പോയിട്ട് ഒരു തേർഡ് പാർട്ടി സർവീസസ് വഴിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവിടെയുള്ള സ്റ്റാഫ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ മിസ്റ്റേക്സ് ഒന്നും വരുന്നില്ല, ടൈപ്പ് ചെയ്യുമ്പോൾ മിസ്റ്റേക്സ് ഒന്നും വരുന്നില്ല എന്നുള്ളത്. സോ നമ്മൾ വളരെ മാക്സിമം നമ്മൾ തന്നെ സ്ക്രീനിലേക്ക് നോക്കി നിന്നിട്ട് അദ്ദേഹത്തിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഒന്നാണ്, നമുക്കറിയാം ജൂൺ 30 വരെ ഡേറ്റ് ഉണ്ടെന്ന് കരുതി അവസാന തീയതികളിലേക്ക് കാത്തു നിൽക്കാതെ മാക്സിമം ഫാസ്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കുന്നത് registration fee, cancellation of admission and refund of fee തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ ഒരു കോഴ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവിടെ എന്താണ് നമ്മുടെ രജിസ്ട്രേഷൻ കൺഫേം ആവുന്നതിന് മുൻപ് തന്നെ നമ്മൾ എന്തെങ്കിലും റീസൺ കൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വരികയാണെങ്കിൽ ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കോഴ്സ് ഫീ നമുക്ക് റീഫണ്ട് ആവുന്നതാണ്. എന്നാൽ അഡ്മിഷൻ ഫീ റീഫണ്ട് ആവില്ല എന്ന്, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീ റീഫണ്ട് ആവില്ല. ബട്ട് ആ കോഴ്സിന് വേണ്ടി നമ്മൾ അടയ്ക്കുന്ന ഫീസ് ആയിരങ്ങൾ എത്രയാണോ അത് നമുക്ക് റീഫണ്ട് ആവുന്നതാണെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നു. ഇനി കൺഫർമേഷൻ ആയി നമ്മൾ അപ്ലൈ ചെയ്തു, അത് കൺഫേം ആയതിനു ശേഷമാണ് നമ്മൾ ക്യാൻസലേഷൻ കൊടുക്കുന്നതെങ്കിൽ റീഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. 15 ദിവസത്തിനുള്ളിൽ നമ്മൾ ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ 500 രൂപ ഡിഡക്റ്റായി ബാക്കി എമൗണ്ട് റീഫണ്ട് ആവും. 16 മുതൽ 90 ദിവസത്തിനിടയിലാണ് കൊടുക്കുന്നതെങ്കിൽ 1000 രൂപ ഡിഡക്റ്റായി ബാക്കി എമൗണ്ടാണ് റീഫണ്ട് ആവുന്നത്. 90 ദിവസത്തിന് ശേഷം ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലുള്ള ഉപകാരമില്ല, കാരണം ഒരു രൂപ പോലും റീഫണ്ട് ആവുകയില്ല എന്ന് കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളും കൂടുതൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ കോമൺ പ്രോസ്പെക്ടസ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക, വായിച്ചു നോക്കുക. ഓക്കെ, ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ന്യൂ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ കൊടുത്തുള്ള പെർട്ടിക്കുലർ ക്യാപ്ച എന്താണോ അത് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് ഫ്രഷ് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട പോർട്ടലിലേക്ക് ഡയറക്റ്റ് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ IGNOU റിലേറ്റഡ് അപ്ഡേറ്റ്സ് ഒരുപാട് നമ്മുടെ ചാനലിലൂടെ വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റേ ട്യൂൺഡ് വിത്ത് Learnwise എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടാതെ തന്നെ ഫ്രഷ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ അവരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. So that's all about this video.